അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാൻ വ്ളോഗ് ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് ഇന്നലെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു മൂഡ് ഓഫൊക്കെ ആയിരുന്നു, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് ഞാൻ വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പം നമ്മുടെ ഫൈറ്റർ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നോക്കിയേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിനിങ്ങനെ കൊഞ്ചിക്കും. അപ്പം എല്ലാവരും എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ ഞാൻ പറയും, എനിക്ക് പിറക്കാതെ പോയ മോള് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് മോനാണെന്ന് തോന്നുന്നു അല്ലേ. ഓക്കെ, അപ്പോൾ സുട്ടു സുഖമായിട്ടിരിക്കുന്നു. സുട്ടുവിന് ഞാൻ ഓരോ നേരം ഓരോ സാധനമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫിൽറ്റർ വെള്ളം പാടില്ല എന്നൊക്കെ പറയുന്നു. നമുക്ക് കിണർ വെള്ളം കിട്ടാൻ ഒരു വഴിയില്ല, കാരണം കോരിയില്ല, കോരിയെടുക്കാൻ വഴിയില്ല കേട്ടോ കിണറിന്ന്. അപ്പോൾ ഫിൽറ്റർ ഒഴിച്ചു കൊടുത്താൽ അത്രയും ദോഷമാണോ എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ സാധനങ്ങൾ ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മോൻക്ക് എന്താ പറയുക, ആനുവൽ ഡേക്ക് വൈറ്റ് ഷൂ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. വൈറ്റും ബ്ലാക്കും കൂടെ മിക്സ്ഡ് ആണ് കേട്ടോ. ഇത് നമ്മൾ ലുലുന്ന് എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഒരു ടോപ്പ് പ്രീതിന്ന് എടുത്ത്, ബാക്കി രണ്ടെണ്ണം സുഡിയോന്ന് എടുത്ത ടോപ്പാണ്. എനിക്ക് പൊതുവേ ഉണ്ടല്ലോ ഇതുപോലത്തെ കോട്ടൺ ടോപ്പുകളാണ് എൻ്റെ ഫേവറേറ്റ്. ഓപ്പണൊന്നും ഇല്ലാത്ത കുറച്ച് ലൂസിൽ കിടക്കുന്ന ടോപ്പ് കേട്ടോ. അപ്പോൾ ഒന്ന് ഈ ഒരു കളറാണ്. ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഇടുപ്പിൻ്റെ ആ ഭാഗത്ത് ജസ്റ്റ് ഒരു പ്രില്ല് കൊടുത്തിട്ട്, ബാക്കിൽ ഇല്ല കേട്ടോ, അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ വില വന്നിട്ട് 900 രൂപയാണ് കേട്ടോ. അപ്പം എനിക്ക് ഇതുപോലത്തെ ടോപ്സാണ് കൂടുതൽ ഇഷ്ടം നോർമൽ യൂസ് ചെയ്യാൻ. പിന്നെ നെക്സ്റ്റ് ഒന്ന് ഞാനൊരു ബ്ലൂ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും സുഡിയോന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കയ്യിലൊക്കെ ജസ്റ്റ് ഒരു എലാസ്റ്റിക് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എനിക്കിഷ്ടമായി, സിൽവർ. ഇനി ഇതിന് ഷോളൊക്കെ എടുക്കണം. ഷോൾ എൻ്റെ കയ്യിലുണ്ടോയെന്ന് നോക്കണം കേട്ടോ ആദ്യം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ കൈ വരുന്നത്. അപ്പോൾ അതിൻ്റെ കഴുത്ത് ഭാഗമൊക്കെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. വി ഷേപ്പിലാണ് കഴുത്ത് ഭാഗം വരുന്നത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു നാലഞ്ചെണ്ണം എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത്, പക്ഷേ എനിക്ക് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലേഡീസിൻ്റെ ഭാഗത്ത് ഒന്നുകൂടി കളക്ഷൻ കൊണ്ടുവന്ന് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്കിങ്ങനെ അതാ കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊക്കെ കുഞ്ഞു കുട്ടികൾ ഇടുന്ന പോലത്തെ അല്ലേ, ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളത് കൊണ്ടുവന്ന് വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു ഷിഫോൺ ടൈപ്പാണ് തോന്നുന്നു ഇതിൻ്റെ മെറ്റീരിയൽ കേട്ടോ. കഴുത്തിൻ്റെ അവിടെ ഇച്ചിരി ഹെവി വർക്കൊക്കെ ആയിട്ട് ജസ്റ്റ് ഒരു കയറൊക്കെ ഉണ്ട് കെട്ടാൻ പാകത്തിൽ കേട്ടോ.
ഇത് ഞാൻ പ്രീതിന്ന് എടുത്തതാണ്. എനിക്കിഷ്ടമായി, അതിൻ്റെ തുണിയൊക്കെ ഇഷ്ടമായി, ഭംഗിയുണ്ട്. നമ്മൾ പൈസ കൊടുത്തതിന് വർത്താണ്. ഫുൾ ലോങ് ആണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈൻ എന്നാണോ ഇതിന് പറയുക, ഇങ്ങനെ പ്രിൻറ്റ് പൂക്കളൊക്കെ വരുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നത്. അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം കണ്ടില്ലേ, ഒരു ബ്ലാക്ക് കളറായിട്ട്. ഇതിനും ഷോളൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഏത് ടൈപ്പ് എടുക്കണം എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിള്ളേർക്ക് എടുത്ത ഷർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. എല്ലാം സുഡിയോന്ന് എടുത്തതാണ്. സുഡിയോ എടുക്കുമ്പോൾ നമുക്ക് എന്താണ് ഗുണം പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ സുഡിയോ. പിന്നെ ഈ പണ്ടുള്ളവരല്ല ഇപ്പോൾ പറയുമല്ലോ, ഒന്നെടുത്താൽ പലരുടെ കയ്യിലും ഉണ്ടാവും, ആ ഒരു പ്രശ്നമുണ്ട് സുഡിയോന്ന് ശരിക്കും പറഞ്ഞാൽ. നമ്മളതൊന്നും മൈൻഡ് ആക്കണ്ടെന്നേ. അപ്പോൾ ഈ ഒരു 3 ടൈപ്പ് ഷർട്ട് എടുത്തു. പിന്നെ ഈ ടീഷർട്ട് റിഹാൻക്ക് എടുത്തതാണ് കേട്ടോ. പിള്ളേരുടെ സെലക്ഷൻ തന്നെയാണ്, ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. പിന്നെ ഇതുപോലത്തെ ഒരു പാൻറ്റ്, അതും റിഹാൻ എടുത്തതാണ്. കാർഗോസ് അങ്ങനെ എന്തോ പറയും. ഇതൊരു നോർമൽ പാൻറ്റാണ് കേട്ടോ. പിന്നെ അയാൻകുട്ടി ബാഗി എടുത്തിട്ടുണ്ട്, ജീൻസ് കേട്ടോ. അപ്പോൾ അവനക്ക് ഭയങ്കര സന്തോഷമായി ജീൻസിൻ്റെ ബാഗ് കിട്ടിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ സാരി കളക്ഷൻ കാണിക്കാം. സാരി കളക്ഷൻ മീൻസ് ഇപ്പം നമ്മൾ പോയി എടുത്ത സാരീസാണ് ഇത്. ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്ത സാരികളാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത് ഞാൻ മേടിച്ചു കൊടുത്ത സാരിയാണ്. അപ്പോൾ യൂട്യൂബ് ഇൻകം കിട്ടിയ ശേഷം ഞാൻ എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റിൻ്റെ വകയിലാണ് ഉമ്മാക്ക് ഈ ബാഗും സാരിയും. ഉമ്മാൻ്റെ കയ്യിൽ ഫോണുള്ളതുകൊണ്ട് നമ്മൾ ഫോണൊന്നും മേടിച്ചു കൊടുത്തില്ല. അപ്പം ഈ സാരിക്ക് റേറ്റ് വരുന്നത് 3119, അല്ല 3917, സോറി, 4000 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ മേടിച്ചു കൊടുത്ത സാരി. പിന്നെ ഒരു 1000 റുപ്പീസിൻ്റെ, 1300 റുപ്പീസിൻ്റെ ബാഗും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഇക്ക മേടിച്ചു കൊടുത്ത സാരിയാണ് കേട്ടോ ഉമ്മാക്ക്. നല്ല കളർ കോമ്പിനേഷൻ. ഞാൻ പ്രീതി സിൽക്കിൽ പർച്ചേസിന് പോയ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് സെയിം റേറ്റ് വന്നതെന്നുള്ളത് പഠിച്ചോനറിയാം. രണ്ടിനും സെയിം റേറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സാരി കേട്ടോ. ഇതൊരു ടെസ സിൽക്സ് ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. മറ്റേത് കോട്ടൺ മിക്സ് ആണ്. അപ്പം ഇത് ഉമ്മാൻ്റെ അനിയത്തി മേടിച്ചു കൊടുത്ത സാരിയാണ് കേട്ടോ. എനിക്കിതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇനി ഉടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഉമ്മയുടെ അനിയത്തിയുടെ മോന് മേടിച്ചു കൊടുത്തൊരു സാരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കാണിക്കാം. ഇതെനിക്ക് ഇഷ്ടമായി കേട്ടോ, നല്ല ഭംഗിയായിട്ട് കാണാൻ. അപ്പോൾ ഇത് അനിയത്തിയുടെ മോന് മേടിച്ചു കൊടുത്തതാണ്. ഈ വർഷം ഉമ്മാക്ക് ഭയങ്കര ലക്കാണെന്ന് തോന്നുന്നത് കേട്ടോ. പല ആൾക്കാരുടെ കയ്യിൽ നിന്നും സാരികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ പൊതുവേ സാരി ലവറാണ്. സാരി ഭയങ്കര ഇഷ്ടമാണ്. എത്ര സാരി എടുത്താലും ഉമ്മാക്ക് ഇനിയും സാരി സാരി എന്നുള്ളൊരു തോട്ടാണ് കേട്ടോ.
ഉപ്പ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ഉപ്പ എയർഫോഴ്സിലാണല്ലോ, അപ്പം എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എമൗണ്ടൊക്കെ വരുമ്പോൾ സ്വർണ്ണം എടുക്കാൻ പോവല്ലേ, അതെടുക്കാൻ പോവല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് സാരി മതി എന്നുള്ള രീതിയാണ് കേട്ടോ ഉമ്മ സംസാരിക്കുക. അപ്പോൾ ഇത് അനിയത്തിയുടെ മോൻ എടുത്തു കൊടുത്താണ്. ഇത് ഉപ്പ എടുത്തു കൊടുത്ത സാരികളിൽ ഒന്നാണ് കേട്ടോ. ഉപ്പ അന്ന് ഒരുപാട് സാരി എടുത്തു കൊടുത്തിരുന്നു, അതിലത്തെ ഒന്നാണ് കേട്ടോ ഈ കാണുന്നത്. ഇതും എനിക്ക് നല്ല ഇഷ്ടമായി. ലൈറ്റ് കളറാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം സാരിയുടെ കളക്ഷൻ ഇത്രയാണ് വരുന്നത്. ഇനി എന്താണ്, ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ആൽബംസ്, അന്ന് നമ്മൾ ആൽബം ഫുള്ളായിട്ട് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് പല ഐറ്റംസും കൂടെ ഒന്നിച്ച് ചെയ്തൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഒന്നര ആൽബം ഞാൻ കാണിച്ചിട്ടുണ്ട് അല്ലേ, ബാക്കിയുള്ള ആൽബംസ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ ഉപ്പയും കൂടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഉമ്മാൻ്റെ അനിയത്തിയുടെ മോളാണ്. പിന്നെ ഇതിൽ കണ്ടില്ലേ ചുരിദാർ ഇട്ടൊരു കുട്ടി, എനിക്ക് മീര ജാസ്മിൻ്റെ ലുക്ക് തോന്നും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ എന്താ അവരുടെ പഴയ കാല ഫോട്ടോസൊക്കെ, ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഫോട്ടോസൊക്കെയാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. പിന്നെ പതിയെ പതിയെ കളർ ഫോട്ടോയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. താജ്മഹലിൻ്റെ അവിടെ പോയിട്ട് ഇഷ്ടത്തിന് ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളാണ് ആ ഗ്രൂപ്പ് ഫോട്ടോ കാണുന്നത് കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് നിറയെ ഉണ്ട്. ഉപ്പാവിൻ്റെ കയ്യിലൊരു ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഉപ്പ ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് നടക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ ഉപ്പാക്ക്. അതേപോലെ ഈ ആൽബം നിറയെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഓരോരുത്തർ വരുമ്പോൾ ഇത് ഞാൻ എടുക്കട്ടെ, ഇത് ഞാൻ എടുക്കട്ടെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് പല ഫോട്ടോസും മിസ്സായതാണ് കേട്ടോ. ഇതെല്ലാം ഒരു പിക്നിക്കിനൊക്കെ പോയ ഫോട്ടോസാണെന്നാണ് തോന്നുന്നത്. ഇത് കാശ്മീരിലെ ട്രഡീഷണൽ വേഷത്തിലാണ് രണ്ടുപേരും. അവിടെ സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ അവർ വേഷം കൊടുക്കും, വാടകയ്ക്ക് കൊടുക്കും അത്രേ, എന്നിട്ട് ഫോട്ടോ എടുക്കുക, അങ്ങനെയാണ് അത്ര കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഭയങ്കര ജെൻറ്റിൽ ലുക്കായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതെല്ലാം കസിൻസാണ് കേട്ടോ. പഴയത് ഒരാൾ മരത്തുനിന്ന് ചാടാൻ നിൽക്കുന്നത്, തോട്ടിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസ് എടുക്കുന്നത്. ഇക്കാൻ്റെ അനിയത്തിമാരുടെ മക്കളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു 3 പെൺമക്കളാണ് തങ്കുമ്മാക്കുള്ളത്, അതായത് ഉമ്മാൻ്റെ ഉമ്മാക്കുള്ളത്. അതിലൊത്തിരി പേരക്കുട്ടികളുണ്ട് കേട്ടോ. എൻ്റെ അമ്മായിമ്മക്ക് മാത്രമേ ഉള്ളൂ ഒരു മോനും, ബാക്കിയുള്ളവർക്കൊക്കെ നിറയെ കുട്ടികളുണ്ട്. ഇതെല്ലാം ഉമ്മാൻ്റെ വീട്ടിൽ എന്താ പറയുക അവരുടെ ഫാമിലിയാണ്. പിന്നെ അത് കണ്ടാൽ മനസ്സിലാവുമല്ലോ നമ്മുടെ സ്വന്തം ഫാമിലി തന്നെയാണ് കേട്ടോ. അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസൊക്കെ ഏകദേശമൊക്കെ തീർന്നപ്പോൾ അത് പതുക്കെ പതുക്കെ കളർ ഫോട്ടോയിലോട്ട് വരാൻ തുടങ്ങി. ആ ഒരു കാലത്തിൻ്റെ ചേഞ്ച് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ഫോട്ടോസിലാണെങ്കിലും വേഷത്തിലാണെങ്കിലൊക്കെ മാറി മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഉമ്മാൻ്റെ ഉപ്പ ഉമ്മ അങ്ങനെയാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ കസിൻസാണ് കേട്ടോ. ഞങ്ങളുടെ വീടാണ്, പണ്ടത്തെ, ഇപ്പോഴത്തെ വീട് തന്നെയാണ്, പക്ഷെ പണ്ടിങ്ങനെയായിരുന്നു.
അങ്ങനെ ഏറെക്കുറെ ആൽബംസൊക്കെ ഫിനിഷാക്കി. ഇനിയിപ്പോൾ എന്താണ് നെക്സ്റ്റ് പരിപാടി? എന്നോട് കുറേ ആയിട്ട് എഗ് ബുർജി എങ്ങനെ ഉണ്ടാക്കുക എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും എഗ് ബുർജി ഉണ്ടാക്കി എന്ന് പറയുമ്പം എന്നോട് എന്തുകൊണ്ടാണ് റെസിപ്പി കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ എഗ് ബുർജിയും ചപ്പാത്തിയൊക്കെ ആയിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയും മസാലയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എഗ് ബുർജി തികഞ്ഞില്ല, അത് കാരണം ഞാൻ മസാല ഉണ്ടാക്കി. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആക്കാനും വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമുക്ക് റെസിപ്പി നോക്കിയാലോ. ആദ്യം തന്നെ ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ചൂടാക്കി വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ക്യാപ്സിക്കം, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ട പൊടികളൊക്കെ ചേർക്കുക. അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ട് വരട്ടെ. അതിന് ശേഷം ഞാൻ ഇവിടെ ഒരു 5 എഗ്ഗ് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താം. കുറച്ച് നമ്മുടെ മാഗി ക്യൂബ്, ചിക്കൻ ക്യൂബൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ സംഗതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടിൽ ചപ്പാത്തിയുടെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ, ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി കുട്ടികൾക്ക് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് അവർക്ക് ലഞ്ചും പാക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതന്ന് വെനസ്ഡേ ആണ്, വെനസ്ഡേ യൂണിഫോമാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ലഞ്ചും ഞാൻ സെയിം തന്നെയാണ് കൊടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ കമൻസിനൊക്കെ റിപ്ലൈ തന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വ്ളോഗിൽ വായിക്കാൻ സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോയിൽ പ്രധാന കഥാപാത്രം സുട്ടുവാണെന്ന് തോന്നുന്നത് അല്ലേ. ഞാൻ എല്ലാവരെയും കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് അല്ലേ. എനിക്കതിനെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ ഉറങ്ങുമ്പോൾ അതിനെ കൂടെ കൊണ്ടുപോയിട്ട് ബെഡ്റൂമിൽ വെക്കും, കിച്ചണിൽ വെക്കും, പിന്നെ എല്ലാവരും ഹാളിലിരിക്കുകയാണെങ്കിൽ അവിടെ വെക്കും. അപ്പോൾ അയാൻകുട്ടി സുട്ടുവിനോട് യാത്രയൊക്കെ പറഞ്ഞതാ പോവുകയാണ്. അവനിങ്ങനെ കൊട്ടി കൊട്ടി അതിൻ്റെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ബൗള് നമുക്ക് മേടിക്കണം, വീട്ടിലുണ്ട് അവിടെ മണ്ണാർക്കാട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ അതെടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്, നോക്കാം. അപ്പോൾ അയാൻകുട്ടിയും റിഹാനും റെഡിയായി പോയി. ഇക്കാക്കിന്ന് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അതിനുശേഷം എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. I mean daily vlog എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഡ്രസ്സിൻ്റെയും അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ എടുത്തത്. പിന്നെ നൈറ്റ് ഞങ്ങൾ icecream കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈപ്പ് icecream ഉണ്ടല്ലോ, ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിക്കുമ്പം ഒരു സ്കൂപ്പിന് 300 400 ഒക്കെ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു നല്ല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാണെന്ന് തോന്നും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട്.
അതായത് നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ മേടിക്കുന്ന വനില icecream ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇന്ന് ഇവിടെ ടെൻഡർ കോക്കനട്ടും ചിക്കു എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കു കിവിയുടെയാണ് icecream എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടൊന്നും ഓരോ സ്കൂപ്പാണ് കേട്ടോ എടുക്കണത്. പിന്നെ ഹണി വേണം, ചോക്ലേറ്റ് സിറപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും നന്നായിരിക്കും. അപ്പോൾ icecream വെച്ച് കൊടുത്ത് ഡ്രൈ ഫ്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഹണി ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുക കേട്ടോ. ഹണി ഇങ്ങനെ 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 ആക്കുക. ഓക്കെ, എന്നിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് സംഭവം കേട്ടോ. അപ്പം ഇത് ഞാൻ ഏതൊരു മാളിൽ പോയപ്പോൾ കഴിച്ചപ്പോൾ ഭയങ്കര റേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കത് വളരെ ചുരുങ്ങിയ റേറ്റിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട്, ഡെയിലി വ്ളോഗായിട്ട്, എനിക്കറിയാം എല്ലാവർക്കും ഡെയിലി വ്ളോഗ് മിസ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളത്. ഡെയിലി വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ FB പേജും ഇൻസ്റ്റാ പേജും അതുപോലെ യൂട്യൂബ് ചാനലൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 100K അടിക്കാൻ ഇനിയും കുറച്ച് കുറച്ച് സബൊക്കെ ആവശ്യമുണ്ട്. സബ് ചെയ്യാണ്ട് ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. സുട്ടു ബൈ.